പോസ്റ്റർ കാണുമ്പോൾ വയലൻസിന് ഇമ്പോർട്ടൻസ് ഉള്ളതുപോലെ തോന്നുന്നുണ്ട്. പൊതുവെ ഇപ്പോൾ വയലൻസിനെതിരെയാണല്ലോ നമ്മളെല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലിപ്പം ഉണ്ണിമുകുന്ദൻ പോലും മാർക്കറ്റ് ഉപേക്ഷിച്ചു എന്നുള്ളൊരു വാർത്ത കേൾക്കുന്നുണ്ട്. അത് വയലൻസ് ആണോ, എന്താണ്?
അല്ല, ഇത് വയലൻസ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ല, ഒരു സിറ്റുവേഷൻ അനുസരിച്ച് മാറിപ്പോകുന്നതാണ്. അയാള് ഇതിപ്പോൾ പോസ്റ്റർ കാണുമ്പോൾ പോലെ തന്നെ ഒരു ക്ലൈമാക്സിൻ്റെ ഒരു ഇതിലേക്ക് പോകുന്നത്. പടത്തിൻ്റെ ഒരു തുടക്കത്തിൽ എന്ന് പറയുമ്പോൾ ആളൊരു സാധാരണ ഒരു മനുഷ്യൻ തന്നെയാണ്. പിന്നെ ആ ഒരു കാട്ടിലേക്ക് എത്തുന്നു, അവിടുന്ന് ഉം പുള്ളിയുടെ സുഹൃത്ത് നഷ്ടപ്പെടുന്നു, അച്ഛൻ നഷ്ടപ്പെടുന്നു എന്നുള്ളൊരു പേടി. അങ്ങനെ വരുമ്പോഴത്തേക്കും ഒരു മൃഗമായി തന്നെ മാറി മാറുന്നൊരു അതിലേക്ക് പോവാണ്. അല്ലാതെ അതിൻ്റെ ഒരു ആ, അതിൻ്റെ ഒരു സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് തന്നെ പോകുന്നത്. ഒരു മനുഷ്യൻ എങ്ങനെ ഒരു ദേഷ്യം അയാൾക്ക് വന്നു പെടുന്നു, അത് ആ പ്രോപ്പർ വേയിൽ അത് പോകുന്നുണ്ട്. അല്ല, അല്ലാണ്ട് ഇതിന് വേണ്ടിയായിട്ടുള്ള ഒരു പരിപാടിയിൽ എടുത്തിട്ടില്ല നമ്മൾ.
ഹലോ ബ്രോ, ഇവിടെ
ഓക്കെ
ബ്രോ, ഇപ്പോൾ പോസ്റ്ററിൽ ഒത്തിരി മുറിവുകളും കാര്യങ്ങളും അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളൊക്കെ കാണത്തുള്ളൂ താങ്കൾക്ക്. അപ്പം ആ സമയത്ത്, I mean ഷൂട്ടിങ്ങിന്റെ സമയത്ത് എത്രത്തോളം സ്ട്രഗിൾ ചെയ്തു ഇതൊന്ന്, മീൻസ് ഈ ഫൈറ്റ് സീൻസ് ആയാലും സർവൈവൽ സീൻസ് ഒക്കെ ചെയ്യാനായിട്ടൊക്കെ? I mean പരിക്കുകൾ എന്തെങ്കിലും പറ്റിയിരുന്നോ, അല്ലെങ്കിൽ ഒത്തിരി അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ അനുഭവിച്ചിരുന്നോ?
എനിക്ക് ഏറ്റവും ഭയങ്കര റിസ്ക് ആയിട്ടിരുന്നത് എനിക്ക് ഈ ഒരു കാല് ആ, ബ- ആ, മടങ്ങി അത് ഒരു ചാടി വ- വന്ന് സ്റ്റാൻഡ് ചെയ്യുന്ന സമയത്ത് തന്നെ ഒരു മട മടക്ക് വീണതിൻ്റെ ഒരു ഫ്രാക്ചർ വന്നതാണ്. പക്ഷെ നമുക്ക് ഫിലിം ഒരു ആ കാർഡ് നമുക്ക് ഇത്ര സമയത്തേക്കേ ഉള്ളൂ, ഒരു മൂന്ന് ദിവസത്തേക്ക് നാല് ദിവസത്തേക്ക് കൂടി ഉള്ളൂ ആ കാർഡ്. അപ്പം ഫിലിമിൽ പരിക്ക് പറ്റുന്നത് ഈ കാലും ശരിക്കും പരിക്ക് പറ്റിയത് ഇപ്പുറത്തെ കാലും. അപ്പം അതെനിക്കൊരു ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് മാറിയിട്ടുണ്ട്. പിന്നെ പ്രൊഡ്യൂസറിനോട് പറയുന്നുണ്ട്, ഇതെല്ലാം കഴിഞ്ഞിട്ട് ചികിത്സക്കുള്ളത് ഇപ്പോഴും തരണം, കാലൊന്നും റെഡിയായിട്ടില്ല. അപ്പോൾ ഒരുപാടുണ്ട്, ഒരുപാട് നമുക്ക് ഡ്യൂപ്പൊന്നും അതിൽ അങ്ങനെ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല അതിൽ. അപ്പം പറ്റിയിട്ടുണ്ട്, ഒരുപാട് പറ്റിയിട്ടുണ്ട്. അപ്പം അതിനൊക്കെയുള്ള റിസൾട്ട് ഇൻഷാ അല്ലാ നമുക്ക് തിയേറ്ററിൽ കിട്ടുമെന്ന് വിശ്വ- വിശ്വസിക്കുന്നു.
അതുപോലെ ഇപ്പം ബ്രോ, ഇപ്പോൾ എത്ര നാളും ചെയ്ത ക്യാരക്ടേഴ്സ് നോക്കുന്ന സമയത്ത് കുറച്ചൊരു അർബൻ ക്യാരക്ടേഴ്സാണ്, അല്ലെങ്കിൽ കുറച്ചുകൂടെ ഒരു സിറ്റി ലൈഫിലേക്ക് വരുന്ന ക്യാരക്ടേഴ്സാണ് ബ്രോ കൂടുതലും ചെയ്തിട്ടുള്ളത്. ഇത് നോക്കുന്ന സമയത്ത് ഭയങ്കര ഒരു ബ്രൂട്ടലായിട്ടുള്ളൊരു ക്യാരക്ടർ. അപ്പൊ അതിലേക്കുള്ളൊരു പ്രിപ്പറേഷൻ എത്രത്തോളം ഉണ്ടായിരുന്നു? അതിൽ എത്രത്തോളം പ്രിപ്പയർ ചെയ്യേണ്ടി വന്നു?
ഒന്നും ചെയ്യേണ്ട വന്നിട്ടില്ല സത്യം പറഞ്ഞാൽ. അല്ല, ഒന്നുമില്ല. നമ്മളിപ്പോൾ സിറ്റി ലൈഫും ആ ഒരു ഗ്രാമം എന്ന് പറയുന്നത് വലിയ വ്യത്യാസമൊന്നുമില്ല. നമ്മളിപ്പോൾ ഒരു ഗ്രാമത്തിൽ നമുക്ക് ഇവിടെ തന്നെ നമുക്ക് ഇപ്പോൾ തൃശ്ശൂർ കുറച്ച് ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ കണ്ടില്ല, നമ്മുടെ പ്രൊഡ്യൂസറൊക്കെ ഉണ്ട്, ഉള്ളിലേക്കല്ല കേട്ടോ, ഇതേപോലെ നമുക്ക് മുണ്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് വേറെ നമ്മുടെ ക്യാരക്ടറിനൊരു ചേഞ്ചും വന്നിട്ടില്ല, സെയിം അത് തന്നെ. ആ, പിന്നെ നമ്മൾ ഈ പടത്തിലൊരു പ്രശ്നം, മൊബൈല് കാര്യങ്ങൾ അങ്ങനെയൊന്നും നമ്മൾ ഇതിൽ കാണിക്കുന്നില്ല, അതാണ് ഒരു പ്ലസ്. ആ, പിന്നെ തന്നെ ഞാൻ പറഞ്ഞത് നമുക്ക് ഈ ഒരു ക്യാരക്ടർ ആവാനായിട്ട് പ്രത്യേകിച്ചൊന്നും ഒരു പ്രിപ്പറേഷൻ അതിൻ്റെ ആവശ്യം വന്നിട്ടില്ല. കാരണം നമ്മളൊരു ടീം വർക്ക് ആയതുകൊണ്ട് ആ, നമുക്ക് എന്താണ് ആ ഒരു സജഷൻ എന്തുണ്ടെങ്കിലും അത് പറയാം, ആ ഒരു ഡിസ്കസ് ചെയ്ത് എന്ത് ചെയ്യാന്നുള്ളൊരു ഇതിൽ ഒരു മൂഡനുസരിച്ച് അങ്ങോട്ട് പോകുന്നുള്ളൂ.
ഒരുപാട് വലിയ വലിയ ഡയറക്ടേഴ്സ് കൂടെ അഭിനയിച്ചു. അപ്പോ ആ ഒരുപാട് വലിയ വലിയ ഡയറക്ടേഴ്സിന്റെ കൂടെ അഭിനയിച്ചു, ജോഷി സാറിന്റെ രണ്ട് സിനിമകളിൽ.
അതെ, ഓക്കെ.
എന്താണ് ഇത്ര ഗ്യാപ്പ് വരാനുള്ള കാരണം?
ഞാൻ ഒരു നല്ലൊരു പടമായിരിക്കും വിളിക്കാൻ. പടമുണ്ട്, ഇല്ലാണ്ടല്ല, മൂന്നാലുണ്ട്. അപ്പം ഞാൻ സത്യം പറഞ്ഞ ഈ ഒരു പ്രൊജക്റ്റ് നമ്മൾ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിൽ സ്റ്റാർട്ട് ചെയ്ത പ്രൊജക്റ്റ് അത് കൊറോണ കഴിഞ്ഞിട്ട്. അപ്പോൾ അത് കഴിഞ്ഞ് വീണ്ടും കംപ്ലീറ്റ് ചെയ്ത പ്രൊജക്റ്റ് കുറച്ച് നമുക്ക് ഒരു ഗ്രാഫിക്സിൻ്റെ കുറേ പ്രശ്നങ്ങൾ വന്ന് വീണ്ടും റീഷൂട്ട് ചെയ്യേണ്ടി വന്നു. ഇതിനു വേണ്ടി സത്യം പറഞ്ഞ ഒരു നാല് വർഷത്തോളം ഇതിന് ആ, ഒരുപാട് ഇതിനു വേണ്ടി തന്നെ ഇത് മുടിയും താടിയും വളർത്തി കുറേ നാൾ ഞാൻ നടക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പം ആ, കുറച്ച് പടങ്ങൾ അങ്ങനെയും പോയിട്ടുണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല. ഞാൻ പറഞ്ഞ അധികം പടമൊന്നും വന്നിട്ടൊന്നുമില്ല കേട്ടോ, ഒന്ന് രണ്ടെണ്ണം ചെയ്തിട്ടുണ്ട്.
അല്ല, ഒരു അടിച്ചമർത്തൽ പോലെ വന്നെന്നോ അങ്ങനത്തെ എന്തെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ?
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. അത് ഞാൻ ഇറങ്ങി കഷ്ടപ്പെടാത്തതിൻ്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് അങ്ങനത്തെ ഒരു പ്രശ്നവും നടന്നിട്ടില്ല. നമ്മൾ നമ്മളായിട്ട് ഇറങ്ങിയത് കഷ്ടപ്പെടണമല്ലോ. പിന്നെ അതുമല്ല, നമ്മൾ എൻ്റെ ഇതിൽ കുറച്ച് ഒരു ആക്ഷൻ മൂഡ് ഓഫ് സാധനമായതുകൊണ്ട് എല്ലാത്തിലും അങ്ങനെ എടുക്കണ്ടെന്നുള്ളൊരു ഇതുണ്ട്. അപ്പം ഇതെനിക്ക് കേട്ടപ്പം ആ, ഭയങ്കര രസമായിട്ട് തോന്നി. ഒരു സർവൈവൽ പരിപാടി, നമ്മളൊരു മൃഗത്തിനായിട്ട് ഉം, കിട്ടുന്നത് എല്ലാവർക്കും കിട്ടുന്നതല്ല. അപ്പം ഞാനതൊക്കെ അന്നും കൂട്ടി പിന്നെ അതിലേക്ക് നിന്നത്. അപ്പം
കഥാപാത്രങ്ങൾ സെലക്ട് ചെയ്യുന്നതിൽ വളരെയധികം ശ്രദ്ധിക്കാറുണ്ടോ?
അങ്ങനെയില്ല, നല്ലത് വന്നാൽ എടുക്കാന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് കൂടുതലും ഒരു ആക്ഷൻ ടൈപ്പ് ഓഫ് മൂവിയാണ്. പക്ഷെ അത് ഇതുവരെ വന്നിട്ടില്ല. ഫ്യൂച്ചർ ചിലപ്പോൾ വരാൻ ചാൻസ് ഉണ്ട്.
ആക്ഷൻ മൂവീസിലാണ് കൂടുതൽ ഇൻട്രസ്റ്റ്, മസിലുള്ളതുകൊണ്ടാണ്.
അതെ അതെ, മസിലുള്ളതുകൊണ്ടല്ല, എനിക്ക് പറ്റുന്നത് അതാന്ന് തോന്നുന്നു. നിങ്ങളിതും കണ്ടു നോക്കട്ടോ. ഞാനല്ല അങ്ങനെയല്ല പറഞ്ഞത്, എനിക്കൊരു ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണ്. എനിക്ക് ആക്ഷൻ പടത്തിനോട് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ഒരാളാണ് ഞാൻ. ഫസ്റ്റ് ഫിലിമിൽ വരുമ്പോഴും ആക്ഷനായിട്ട് തന്നെയാണ് ഫസ്റ്റ് വന്നിറങ്ങുന്നത്.
ഈ പടം അതിനൊക്കെ ഒരു കാരണമാണെന്ന് വിചാരിക്കുന്നുണ്ടോ?
തീർച്ചയായും.
നമ്മൾ
ബോഡി ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് കൺവേർട്ട് ചെയ്തത്.
ബോഡിയോ? അല്ല ഇല്ല, എൻ്റെ പണ്ടേ ഉണ്ട് ബോഡി.
അല്ല, ഈ സിനിമയ്ക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തായിരുന്നു?
അത് ഞാൻ പറയാം, പ്രത്യേകിച്ച് സിനിമയ്ക്ക് വേണ്ടി ഒരു മുടി ആ, വളർത്തിയിരുന്നു. മുടിയും താടിയതിന് വേണ്ടി ആ, വളർത്തിയിരുന്നു. അല്ല വേറെ ഒന്നും സെറ്റായിട്ടില്ല. പിന്നെ ആ സോറി, പിന്നെ നമുക്ക് ബോഡീൻ്റെ ടോട്ടലി ആ ഒരു ഫിറ്റ്നസിൻ്റെ ഒരു ഷേപ്പ് മൊത്തത്തിൽ കളയാന്നുള്ളതായിരുന്നു ഒരു ഗ്രാമം പരിപാടി ആയതുകൊണ്ട് അതൊന്നും കളഞ്ഞിട്ടില്ലെന്നുള്ളൂ. അതേ ഉള്ളൂ.
നമ്മൾ അമീർ ബ്രോയെ കാണുമ്പോഴേ എവിടെ ഇപ്പം നമ്മളിപ്പോൾ കാണുമ്പം.